ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു എളാപ്പാക്ക് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണേ, എൻ്റെ വകയായിട്ട് കേട്ടോ. അപ്പം നിങ്ങൾ കാണുന്ന പള്ളിയാണ് അത്. ചന്തക്കുന്ന് എന്ന സ്ഥലത്ത് പള്ളിയുണ്ട്. വലിയ പഴയ പള്ളിയാണ് കേട്ടോ അത്. അത് പുതിയത് ഇതാക്കി എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ എടുക്കാൻ പോകുന്നത് ഈ ടെക്സ്റ്റൈൽസിലേക്കാണ് കേട്ടോ. വലിയ വലിയ വെഡ്ഡിങ് ഇതിൻ്റെ കേട്ടോ ആ കട ടെക്സ്റ്റൈൽസ്. അപ്പോൾ എളാപ്പാക്ക് ഞാൻ പറഞ്ഞു, എൻ്റെ വക മോളെ, എൻ്റെ വക വേണ്ട, ഞാനാക്കി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഞാനാണ് എടുത്ത് കൊടുക്കണത് എൻ്റെ വകയായിട്ട് കേട്ടോ. അപ്പോൾ ബില്ലാക്കണോടത്തൊക്കെ പോയി പറയുന്നുണ്ട്, ഞാൻ കൊടുത്തോളാം മോളെ, എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷേ ബില്ലാക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൊടുത്തോളാം, എൻ്റെ വകയാണ് എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ ഞാനവിടെ ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ ഞാനിവിടെ മോഡൽ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഷോർട്ടായിട്ടേ ഉള്ളൂ കേട്ടോ വീഡിയോ. പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യണേ. അപ്പോൾ ഞാൻ മോഡൽ നോക്കിയപ്പോൾ നല്ല വിലയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വില കൂടുതലൊന്നും ഇല്ലേ. ഞാൻ കരുതിയെന്ന് വലിയ ടെക്സ്റ്റൈൽസൊക്കെ കണ്ടപ്പോൾ ഞാനേ എന്താ വലിയ വിലയൊക്കെ ഉണ്ടാവും എന്നൊക്കെ കരുതിയതാണ് കേട്ടോ. കുട്ടികളെ ഡ്രസ്സ്, വലിയവരുടെ ഡ്രസ്സായാലും നല്ല നല്ല മോഡലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എടുക്കാമായിരുന്നു, എടുത്ത് ഇവിടെ നിന്ന് എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ കരുതിയതാണ്. അപ്പോൾ ഇവർ വീഡിയോസ് എടുക്കുമ്പോൾ നോക്കി ഇതാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു എന്താ എവിടുന്നാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ഞങ്ങളോട്. അപ്പം എന്നോടത്ത് നിന്നാണ് എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാലോ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ നോക്കണത് എന്നൊക്കെ. അതിന് മുന്നേ ഞാൻ മേലെ നിന്ന് കണ്ടാലോ ഞാൻ നോക്കണതൊക്കെ. അപ്പം അങ്ങനെ അപ്പം ബില്ലാക്കണോടത്തായിട്ടാണ് ഞങ്ങൾ. അപ്പോൾ ഓല് ഞങ്ങൾ കണ്ണൂർക്കാരാണ്, ഇവിടെ മുതലാളിമാർ എന്നൊക്കെ എളാപ്പാനോട് പറയുന്നുണ്ട്, ബില്ല് ഞാനാക്കി കൊടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.